സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണയുടെയും നാല് മക്കളിൽ രണ്ടാമത്തെ പുത്രിയായ ദിയ കൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുകയാണ്. ആ ഒരു വേളയിൽ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഒട്ടാകെ പല രീതിയിലുള്ള വാർത്തകളാണ് മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ദിയയും കുഞ്ഞുമായിട്ടുള്ള പല തമ്പനയിലും വെച്ചിട്ടുള്ള ഒരുപാട് വാർത്തകളാണ് നിരവധി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത പുറത്തുവിടുന്നതിലൂടെ അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഏറ്റവും കൂടുതൽ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അതെന്ന്. പക്ഷെ ആരും തന്നെ ഇത് മനസ്സിലാക്കുന്നില്ല. ഇന്നിതാ പ്രതികരണവുമായി നമ്മുടെ സിന്ധു കൃഷ്ണ വന്നിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് തന്നെ നോക്കാം.
ദിയ കൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുകയാണ്. ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് തട്ടിപ്പ് നടത്തിയ ജീവനക്കാരികൾക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം നിഷേധിച്ചു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമങ്ങൾ നടൻ കൃഷ്ണകുമാറിന്റെ അടുത്ത് എത്തിയപ്പോഴാണ് ദിയ ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ സാധിക്കില്ലെന്നും ഹോസ്പിറ്റലിൽ ആണെന്നും വാർത്തകൾ പുറത്തുവന്നത്. ഇതിനു പിന്നാലെ ദിയ ഡെലിവറിക്ക് അഡ്മിറ്റായി എന്ന് വാർത്തകളും ന്യൂസ് ചാനലും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിനോടകം തന്നെ ദിയ പ്രസവിച്ചു എന്നും കുഞ്ഞിന്റെ മുഖം കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിന്റെ മുഖവുമായി എത്തിയ ചാനലിന് എതിരെയാണ് സിന്ധു കൃഷ്ണയും ദിയ കൃഷ്ണയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? ഇതിനുള്ള അനാവശ്യമായിട്ടുള്ള വാർത്തകൾ എന്തിനാണ്? അവൾ പ്രസവിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ എല്ലാവരെയും അറിയിക്കും, അത് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ സിന്ധു കൃഷ്ണ എത്തിയത്. ഓ, അവൾ പ്രസവിച്ചു, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദിയ കൃഷ്ണയുടെ മറുപടിയും. ഇതുവരെ ദിയ പ്രസവിച്ചിട്ടില്ലെന്നും അങ്ങനെ പ്രസവിക്കുകയാണെങ്കിൽ എന്തായാലും സോഷ്യൽ മീഡിയ വഴി എല്ലാവരെയും പുറത്തുവിടുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കുടുംബം പ്രതികരിച്ചത്. ദേ ഡെലിവറി കഴിഞ്ഞിട്ടില്ല, അടുത്ത മാസമായിരിക്കും ഡെലിവറി ഡേറ്റ് എന്നതാണ് പുറത്തുവരുന്ന വാർത്ത. എന്തായാലും താരകുടുംബം ഒന്നടങ്കം ആ ഒരു കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഉടനെ തന്നെ വാർത്ത പുറത്തു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന മലയാളികളും. ആരും തന്നെ ഇങ്ങനെയുള്ള വ്യാജ വാർത്ത പുറത്തുവിടരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രസവിക്കുന്ന ആ ഒരു ടൈമിൽ പോലും ആരും അത് തിരിച്ചറിയാതെ പോകും. മാത്രവുമല്ല, ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ആ ഒരു കുടുംബത്തിന് ഒത്തിരി വേദന നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരിക്കുക. ഉടനെ തന്നെ വാർത്ത പുറത്തു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുക എല്ലാ മലയാളികളും.